ചന്ദ്രയാൻ മൂന്ന് ഇന്ത്യയിലുണ്ടാക്കിയ ആവേശം ചെറുതല്ല. ഇന്ത്യൻ ജനത അതുകൊണ്ട് തന്നെ കാത്തിരിക്കുകയാണ് ചന്ദ്രയാൻ നാലിനു വേണ്ടി. I S ആർഒയുടെ ദൗത്യമാണ് ചന്ദ്രയാൻ നാല്. കഴിഞ്ഞ വർഷം നടത്തിയ ചന്ദ്രയാൻ മൂന്ന് വലിയ വിജയമായതോടെയാണ് കൂടുതൽ പേരും ചന്ദ്രപര്യവേക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി കൗതുകത്തോടെ കാത്തിരിക്കാൻ തുടങ്ങിയത്. അടുത്ത ദൗത്യമായ ചന്ദ്രയാൻ നാല് ലാൻഡിംഗുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. I S ആർഒയിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ പുറത്തുവിടുന്ന I S R O insights എന്ന എക്സ് ഹാൻഡിലാണ് ചന്ദ്രയാൻ നാല് ലാൻഡ് ചെയ്യുന്നത് ചന്ദ്രയാൻ മൂന്ന് ലാൻഡ് ചെയ്ത ശിവശക്തി പോയിന്റിന് അരികിലായിരിക്കും എന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചന്ദ്രനിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് എത്തിക്കുക എന്നതാണ് ചന്ദ്രയാൻ നാല് ദൗത്യത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇങ്ങനെ കൊണ്ടുവരുന്ന സാമ്പിളുകൾ പിന്നീട് വിശദമായ ശാസ്ത്രീയ പഠനങ്ങൾക്ക് വിധേയമാക്കാൻ സാധിക്കും. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ എത്തിക്കാൻ സാധിച്ചാൽ ഈ നേട്ടം സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യമായി മാറാൻ ഇന്ത്യക്ക് സാധിക്കും. നേരത്തെ യു എസ്, റഷ്യ, ചൈന ഈ രാജ്യങ്ങളാണ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും ചന്ദ്രയാൻ നാല് ദൗത്യം. ഒന്നിലധികം ലോഞ്ചുകളും സ്പേസ് ക്രാഫ്റ്റ് മോഡ്യൂളുകളും ഈ ദൗത്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ചന്ദ്രയാൻ നാല് ഓപ്പറേഷണൽ ആയുസ്, അതായത് ഒരു ചാന്ദ്രദിനം ഭൂമിയിലെ പതിനാല് ദിവസങ്ങൾക്ക് തുല്യമായിരിക്കുമെന്ന് നേരത്തെ I S R O insights പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട I S ആർഒയിൽ നിന്ന് ഔദ്യോഗിക വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ചന്ദ്രയാൻ മൂന്ന് പേടകം ഇറങ്ങിയ സ്ഥലത്തെയാണ് ശിവശക്തി പോയിന്റ് എന്ന് വിളിക്കുന്നത്. ദക്ഷിണ ധ്രുവത്തിനോട് ചേർന്ന പ്രദേശമായതിനാൽ ഏറെ ശാസ്ത്രീയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേഖലയാണിത്. സ്ഥിരമായി ഇരുൾ വീണുകിടക്കുന്ന ഈ മേഖലയിൽ ജനസാന്നിധ്യം ഉണ്ടാവുമെന്നാണ് അനുമാനിക്കുന്നത്. ഈ മേഖലയിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിക്കാൻ ചന്ദ്രയാൻ നാല് ദൗത്യത്തിലൂടെ ലക്ഷ്യമിടുന്നു. ഒരു ചാന്ദ്രദിനമായിരിക്കും ദൗത്യത്തിന്റെ കാലാവധി. ഏകദേശം പതിനാല് ദിവസമാണ് ഒരു ചാന്ദ്രദിനം. ഈ ചുരുങ്ങിയ സമയത്തിനിടെ തീവ്രമായ താപനില വ്യതിയാനങ്ങളും കഠിനമായ കാലാവസ്ഥയും നേരിട്ട് വേണം ദൗത്യം പൂർത്തീകരിക്കാൻ. സൂര്യപ്രകാശം കുറവുള്ള ഇടമായതിനാൽ ദൈർഘ്യമേറിയ ദൗത്യങ്ങൾ ഇവിടെ നടത്തുക പ്രയാസമാണ്. രണ്ട് വ്യത്യസ്ത പേലോഡുകളുമായി രണ്ട് വിക്ഷേപണങ്ങൾ ചന്ദ്രയാൻ നാലിനു വേണ്ടി നടത്തും. L M V three, P S L V റോക്കറ്റുകളിലായിരിക്കും ഇത്. പ്രൊപ്പൽഷൻ മോഡ്യൂൾ, ലാൻഡിങ്ങിന് വേണ്ടിയുള്ള ഡിസെൻഡർ മോഡ്യൂൾ, ചന്ദ്രനിൽ നിന്ന് പറന്നുയരുന്നതിനുള്ള അസെൻഡർ മോഡ്യൂൾ, ഭൂമിയിലേക്ക് തിരിച്ചു യാത്ര ചെയ്യുന്നതിനുള്ള ട്രാൻസ്ഫർ മോഡ്യൂൾ, ഇങ്ങനെ അഞ്ച് മോഡ്യൂളുകളുള്ള ദൗത്യമാണ് ചന്ദ്രയാൻ നാല്. ഇക്കാരണത്താൽ സങ്കീർണത ഏറെയാണ്. പരുക്കൻ ഭൂപ്രകൃതിയുള്ള മേഖലയായതിനാൽ കൂടുതൽ കൃത്യതയുള്ള സാങ്കേതിക വിദ്യകൾ ദൗത്യത്തിനായി ഉപയോഗിക്കേണ്ടി വരും. ജലം ഉൾപ്പെടെ പ്രദേശത്തെ വിഭവങ്ങൾ എന്തെല്ലാം എന്ന് പഠിക്കാൻ ഈ ദൗത്യത്തിലൂടെ സാധിക്കും. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കുന്ന ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാനായാൽ ആ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. യു എസ്, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളാണ് ഈ നേട്ടം കൈവരിച്ച മറ്റുള്ളവർ. റോക്കറ്റ് പ്രോജക്റ്റുകൾ, സാറ്റലൈറ്റ് പ്രോജക്റ്റുകൾ, ആപ്ലിക്കേഷൻ പ്രോജക്റ്റുകൾ, ടെക്നോളജി ഡെവലപ്മെന്റ് പ്രോജക്റ്റുകൾ ഇതൊക്കെയുണ്ട്. റോക്കറ്റ് പ്രോജക്റ്റുകൾ ഏകദേശം അഞ്ച് മുതൽ പത്താണ്. സാറ്റലൈറ്റ് പ്രോജക്റ്റുകൾ ഏകദേശം മുപ്പത് നാൽപ്പതാണ്. ആപ്ലിക്കേഷൻ പ്രോജക്റ്റുകൾ നൂറിലും ആർ ആൻഡ് ഡി പ്രോജക്റ്റുകൾ ആയിരത്തിലുമാണ്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രയാൻ മൂന്ന് ലാൻഡർ മൊഡ്യൂൾ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ഇറങ്ങിയതോടെ ഇന്ത്യ ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തി ചരിത്ര നേട്ടം കൈവരിക്കുന്ന ആദ്യ രാജ്യമായി. ജനുവരിയിൽ ഇന്ത്യ അതിന്റെ ആദ്യത്തെ സമർപ്പിത സൗരോർജ്ജ ദൗത്യമായ ആദിത്യ എൽ വൺ ബഹിരാകാശ പേടകവും ഹാലോ ഭ്രമണപഥത്തിൽ സ്ഥാപിച്ചു. ഇനി ചന്ദ്രയാൻ നാലിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. News desk Karma News.